പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എട്ടാം ക്ലാസ് ബേസിക് സയൻസിലെ 17-ാമത്തെ പാഠഭാഗമായിട്ടുള്ള ഫൈബേഴ്സ് ആൻഡ് പ്ലാസ്റ്റിക്സ് അഥവാ ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറയുന്ന ചാപ്റ്ററാണ് കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പോളിമറാണ് റബ്ബർ എന്ന് പറയുന്നത്. ഓക്കെ, റബ്ബർ എന്ന വലിയൊരു മാക്രോ മോളിക്യൂളാണ് അല്ലെങ്കിൽ ഒരു പോളിമറാണ് അല്ലേ. ഈ ഒരു പോളിമർ ഉണ്ടാക്കിയിരിക്കുന്നത് മോണോമറുകൾ ഉപയോഗിച്ചാണ് നമുക്കറിയാം അല്ലേ. ആ ഒരു മോണോമറാണ് മക്കളെ ഐസോപ്രീൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നമ്മൾ പറഞ്ഞു പോളിമർ എന്ന് പറഞ്ഞ ആളുടെ ഡിഫറെൻറ്റ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, അതായത് വ്യത്യസ്തമായിട്ടുള്ള ഭൗതിക ഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ അവരെ ഫൈബർ, പ്ലാസ്റ്റിക്, റബ്ബർ എന്നാക്കി മാറ്റിയിരിക്കുന്നത്. റബ്ബറിനെ നമ്മൾ വേർതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലാസ്റ്റിക് പ്രോപ്പർട്ടിയാണ്, ഇലാസ്തികത എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റബ്ബറിനെ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ലാറ്റക്സ് എന്ന് പറയും, അല്ലെങ്കിൽ റബ്ബർ പാല്. ഓക്കെ, റബ്ബർ പാലിൽ നിന്നുമാണ് നമ്മൾ റബ്ബറിനെ വേർതിരിച്ചെടുക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി റബ്ബർ നമ്മൾ പറഞ്ഞു നമ്മുടെ വീടിൻ്റെ തൊടിയുടെ അടുത്തൊക്കെ ഇതുപോലെ റബ്ബർ മരങ്ങൾ കാണാറില്ലേ മക്കളെ. ഈ ഒരു റബ്ബർ അല്ലാതെ തന്നെ സിന്തറ്റിക് റബ്ബറുകളുണ്ട്, അതായത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള റബ്ബറുകളുണ്ട്. എക്സാമ്പിളായിട്ട് കൊടുത്തിരിക്കുന്നതാണ് നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണായേഴ്സ്, ബ്യൂണായൻ എന്നൊക്കെ പറയുന്ന ഇത്രയും സിന്തറ്റിക് റബ്ബറുകളും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റബ്ബറിനെ കുറിച്ച് ഷോർട്ടായിട്ടേ പറയുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്തൊരു പോളിമറിലോട്ട് പോകാം, പ്ലാസ്റ്റിക്. ഓക്കെ, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു സിന്തറ്റിക് പോളിമറാണ്, അതായത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു പോളിമറാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലേ, നമ്മുടെ വീടുകളിൽ തന്നെ ഒരുപാട് വസ്തുക്കൾ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടാകും. ഓക്കെ, പക്ഷേ എന്താണ്, എല്ലാവരും ഒരേ ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക് ആണോ? അപ്പോൾ നമ്മുടെ വീടുകളിൽ വെജിറ്റബിൾസ് കൊണ്ടുവരുന്ന കീസാണോ ആ കീസിൻ്റെ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ മക്കളെ, അതാണോ ഇതുപോലുള്ള ചെയറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്? അല്ല അല്ലേ. അപ്പോൾ അവരുടെ മാറ്റമുണ്ട്, ഡൈവേഴ്സിറ്റി ഉണ്ട്, വ്യത്യാസമുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടുപകരണങ്ങൾ മുതൽ നമ്മുടെ കൃത്രിമമായിട്ടുള്ള ഹൃദയ വാൽവുകൾ അല്ലെങ്കിൽ എന്താണ് ഹാർട്ട് വാൾസ്, അതായത് ആർട്ടിഫിഷ്യൽ ഹാർട്ട് വാൾസ് വരെ ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക്കുകൾ കൊണ്ടാണ്. പക്ഷേ അതൊക്കെ നമ്മൾ ഈ നോർമൽ പ്ലാസ്റ്റിക് ആണോ? അല്ല, വൈഡ് വെറൈറ്റി ഓഫ് പ്ലാസ്റ്റിക്സ് ഉണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ അത്രയും വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ഒന്ന് നമ്മുടെ ലോകത്ത് തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയും വെറൈറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നമ്മുടെ ശരീരത്തിൻ്റെ ഇൻറ്റീരിയർ ഓർഗൻ്റെ സ്ഥാനത്ത് വെക്കേണ്ട ആളാണ് മക്കളെ കൃത്രിമമായിട്ടുള്ള ഹാർട്ട് വാൾസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഹാർട്ട് വാൾസ് എന്ന് പറയുന്നത്. അതുവരെ ഉണ്ടാക്കാൻ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ ഓർത്ത് നോക്കൂ, എത്ര വെറൈറ്റി ഓഫ് പ്ലാസ്റ്റിക്കുകൾ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലോകത്തിൻ്റെ തന്നെ വളർച്ച കാരണമാണ് അല്ലേ? കാരണം ഒരുപാട് വളർന്നു എന്നതിൻ്റെ കാരണമാണ് ഇതുപോലെ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കാൻ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരാൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്. പ്ലാസ്റ്റിക്കിൽ തന്നെ നല്ല ആളുകളുണ്ട്, ചീത്ത ആളുകളുണ്ട്. ചില ആളുകളെ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും, ചില ആളുകളെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല. മണ്ണിൽ അലിഞ്ഞു പോകാത്ത ആളുകളാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ട്, പക്ഷേ ഉപകാരങ്ങളും ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് സിറ്റുവേഷൻസും അതുപോലെ എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെ ഉപയോഗിക്കുന്നത്, ആ സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിനെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ഇലക്ട്രിക് കണ്ടക്ടറായിട്ട് അല്ലെങ്കിൽ എന്താണ് ഇലക്ട്രിക് കണ്ടേഴ്സിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. ഇൻസുലേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്, പ്ലാസ്റ്റിക് ഉപയോഗിക്കാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? വൈദ്യുതിനെ കടത്തിവിടാത്ത ഒരാളാണ് അല്ലെങ്കിൽ ഇൻസുലേറ്ററുകൾ പെട്ട ഒരാളാണ് ആര് മക്കളെ, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീടുകളിൽ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി കിച്ചൺ യൂട്ടൻസിൽസുകൾ, അതായത് തവി പോലെ, തവിയൊന്നും ഉപയോഗിക്കാറില്ല നമ്മളിങ്ങനെ കുക്കറിൻ്റെ പിടി അല്ലെങ്കിൽ എന്താ പറയുക മക്കളെ, ആ ഒരു പിടി ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതായിരിക്കും. പാത്രം മെറ്റൽ ലോഹങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നെങ്കിലും അതിൻ്റെ പിടിയൊക്കെ നമ്മൾ നല്ല പ്ലാസ്റ്റിക് കൊണ്ട്, നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? അവിടെ ഹീറ്റ് റെസിസ്റ്റൻസ്, താപത്തെ കടത്തി വിടാത്തതുകൊണ്ടാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ നമ്മൾ കെമിക്കൽ സബ്സ്റ്റൻസുകളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിക്കാറുണ്ട്. അതെന്താണ്? അവർ റിയാക്റ്റീവ് അല്ല, വേറെ ആരുമായിട്ട് അവർ റിയാക്ഷനിൽ ഏർപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ്, അതായത് രാസപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പർപ്പസിന് അവരെ ഉപയോഗിക്കുന്നത്. അതുപോലെ വാട്ടർ ടാങ്ക്, നമ്മൾ വെള്ളം സംഭരിച്ച് വെക്കുന്ന വാട്ടർ ടാങ്കിനെ നമ്മൾ എന്താണ് മെറ്റൽ കൊണ്ട്, ലോഹങ്ങൾ കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ മക്കളെ സംഭവിക്കുക? ലോഹം വെള്ളവുമായിട്ട് കമ്പൈൻ ചെയ്താൽ അവിടെ എന്താവും? ഓക്സിഡേഷൻ സംഭവിക്കും അല്ലേ, ഓക്സീകരണം സംഭവിക്കും. അപ്പോൾ എന്താ ഉണ്ടാകുക? തുരുമ്പിക്കും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും, വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റാണ്ടാകും. പക്ഷേ പ്ലാസ്റ്റിക് അങ്ങനെ ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്. അതായത് നമ്മൾ ഹോൾസൊക്കെ നന്നായിട്ട് അടച്ചാൽ തന്നെ പിന്നെ വെള്ളം പോവത്തില്ല, പൊട്ടിച്ചാലേ പോവുള്ളൂ. ഓക്കെ, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് അത്രയും വാട്ടർ ടാങ്ക് വെള്ളം ഇല്ലെങ്കിൽ അത്ര കനം കാണുമോ മക്കളെ? ഇല്ല അല്ലേ. അതൊക്കെ അതിൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ഹൗസ് ഹോൾഡ് യൂട്ടൻസിൽസ്, അതായത് നമ്മൾക്ക് എന്താണ് വീട്ടിലെ പാത്രങ്ങളോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ മക്കളെ, ചെറിയ ചെറിയ സ്ക്യൂസേഴ്സൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ എന്താണ് വെജീസിൻ്റെയൊക്കെ തൊലി കളയാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കൊണ്ടാണ്. ഇതൊക്കെ എന്താണ് ചീപ്പാണ്. പിന്നെ എന്താണ് നമുക്ക് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും വരില്ല, മുറിവോ ഒന്നും പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവയെ ഈ ഒരു സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത്. ഇതിലും കുറച്ചും കൂടെ വൈഡായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും കേട്ടോ. Okay, thank you.